സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ചെറിയൊരു ഗ്രാമം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ ഉള്ളത് നേപ്പാളിലെ കർണാലി ദേശത്തെ ദൈലേക്ക് ജില്ലയിൽ വരുന്ന രാമാഘാട്ട് എന്ന് പറഞ്ഞ ചെറിയൊരു ഗ്രാമമാണ്. അതായത് ഇവരുടെ വീടുകളും ഇവരുടെ ഉപജീവന മാർഗവുമാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ആദ്യമേ ചെറിയൊരു ഉപജീവന മാർഗം പരിചയപ്പെടുത്തിക്കൊണ്ട് തുടങ്ങാം. ഇത് തൊട്ട് മുമ്പിലുള്ളത് കർണാലി നദിയാണ്. ഈ നദിക്ക് സൈഡിൽ നിന്നും പൂയി വാരിയും ഇവർ ജീവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെയുള്ള ഇവരുടെ ഉപജീവന മാർഗവും നമ്മൾക്ക് സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങാം. ഇതാണ് ചെറിയ ചെറിയ വീടുകളാണ്. ഈ ഗ്രാമത്തിലെ ആൾക്കാരുടെ ചെറിയ വീടാണ് ഈ കാണുന്നത്. ആൾക്കാർ കൂട്ടത്തോടെ താമസിക്കുന്ന രാമഘാട്ടെന്ന് പറഞ്ഞ ചെറിയൊരു ഗ്രാമം. പ്രധാനപ്പെട്ട ഉപജീവന മാർഗം എന്ന് പറഞ്ഞാൽ ഇതേപോലെ ട്രാക്ടർ കണ്ടോ, ഇതിൽ കല്ലുകളും പൂയും കൊണ്ടുപോകലാണ് ഉപജീവന മാർഗം. അതിൻ്റെ കൂടെ ഉള്ളത് ഹോട്ടലാണ്. പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗം ഹോട്ടലാണ്. ഹോട്ടലും ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. ഞാനിപ്പം ഇവരുടെ ഗ്രാമത്തിൻ്റെ അകത്തുകൂടി സഞ്ചരിക്കുകയാണ്. ഇവിടെ ചെറിയ ചെറിയൊരു വീടൊക്കെ ഇവർ പണിത് വരുന്നുണ്ട്. വീട് പണിത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ പാറക്കല്ല് കണ്ടോ, ഇതൊക്കെ എങ്ങനെ കിട്ടുന്നത് വിചാരിച്ചാൽ മലയിടിച്ചിൽ ഇതേപോലെ കണ്ടോ, പാറക്കല്ലൊക്കെ നിലത്ത് വീഴുന്നത് കണ്ടോ, ഉരുണ്ട് മലമുകളിൽ നിന്നൊക്കെ ഉരുണ്ട് നിലത്ത് വീഴുന്നത് ഇവർ തന്നെ ഇവരുടെ കയ്യിലുള്ള ആയുധങ്ങൾ കൊണ്ട് മുറിച്ചെടുത്തിട്ട് കട്ടകളാക്കും. എന്നിട്ടാണ് ഇവർ വീടുകൾ നിർമ്മിക്കുന്നത്. ഇവർക്ക് അതിനു വേണ്ടിയുള്ള വലിയൊരു സഹായമൊന്നും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ പുറത്തു നിന്നോ സ്പോൺസറോ അങ്ങനെയൊന്നും പരിപാടിയില്ല. ഇവരുടെ അധ്വാനത്തിലാണ് ഈ കാണുന്ന വീടുകളൊക്കെ ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഇത് കണ്ടോ, കളിമണ്ണാണ്. അതിൻ്റെ സിമെൻറ്റിന് പകരം ഇവർ ഉപയോഗിക്കുന്നത് കളിമണ്ണാണ്. കളിമണ്ണ് പറഞ്ഞാൽ ഈ ഭൂമിയുടെ അടിയിൽ നിന്ന് കുഴച്ച് കിട്ടുന്ന മണ്ണില്ല, അതും ഇവർ ഈ കല്ല് കുത്തി പൊടിച്ചിട്ട് മിക്സ് ആക്കിയിട്ടാണ് ഇവർ സിമെൻറ്റായിട്ട് ഉറപ്പിച്ചിരിക്കുന്നത്. പക്ഷേ നല്ല ബലമാണ്. ഇതിൻ്റെ കൂടെ തന്നെ ആടും ആടും പശുവൊക്കെ ഉണ്ട്. ഇത് വീട്ടിലെ കുട്ടികളാണ്. ഹായ് ഹായ് ബോലിയേ, ഷെയ്ക്കൻ നെഹിയേ ഷെയ്ക്കൻ. കുട്ടിക്കൊരു നാണക്കേട് കേട്ടോ. ഇത് ഈ ഗ്രാമത്തിലെ എന്താണ് ഗ്രാമവാസികളാണ്. ഇപ്പം പൂയി വാരി ആ ഒരു ട്രാക്ടറിലാക്കിയിട്ട് തിരിച്ചു പോകുന്ന ആൾക്കാരാണ്. എന്തായാലും കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഉള്ളിലേക്ക് പോകാം. ഇതിവിടെ നായിയൊക്കെ കണ്ടോ, നായി ചിലപ്പം കുരച്ചേക്കും, കാരണം ഇവരെ നായിയാണല്ലോ, എനിക്കെപ്പം കിട്ടുന്ന പരിപാടിയാണ്. ഹായ്, ഞാൻ ബോലിയേ, മേരാ ആപ്കാ ദോസ്ത് കൺട്രിയേ ഇന്ത്യ, ഹായ് ബോലിയേ. പാവം കുട്ടികളാട്ടോ, കാരണം ചെറിയ മക്കളാണ്. ഇവർക്ക് എന്താണ് പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ കാണുന്നത് വളരെ അപൂർവമാണ്. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ മൊബൈൽ കണ്ടാൽ പോലും ഇവർക്കൊരു അത്ഭുതമായി തോന്നും. കാരണം ഇവർക്ക് എന്താണ്, ഞാൻ പറഞ്ഞല്ലോ, ചെറിയൊരു ജീവിതത്തിൽ വലിയ സ്വപ്നങ്ങൾ ഉണ്ടെങ്കിലും അതൊന്നും ഇല്ലാതെ ചെറിയായി ജീവിക്കുന്ന ആൾക്കാരാണ്. ആട്, പശു, ചെറിയ കൃഷി, പിന്നെ പ്രധാനമായിട്ട് ഹോട്ടലാണ്. ഇവിടുത്തെ പുരുഷന്മാരുടെ പ്രധാനപ്പെട്ട തൊഴിലെന്ന് പറഞ്ഞാൽ ഹോട്ടൽ വർക്കാണ്. അമ്മമാരൊക്കെ ചെയ്യലെന്ന് പറഞ്ഞാൽ പുറത്തുള്ള ഗ്രാമങ്ങളിൽ പോയി എന്താണ് നമ്മൾ ഇതില്ലേ സാധനങ്ങൾ, ഇവരുണ്ടാക്കുന്ന കൃഷി ഉൽപ്പന്നങ്ങളൊക്കെ വിൽക്കലും പിന്നെ വിറക് ശേഖരിക്കലൊക്കെയാണ് അമ്മമാരുടെ തൊഴിലെന്ന് പറയുന്നത്. ഇതൊക്കെ ഈ ഗ്രാമത്തിലെ ചെറിയ വീടാണ്. വീടുകളെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ വീടുകളാണ്. ഹായ് മാതാജി, നമസ്തേ. നമസ്തേ.
ഇതൊക്കെ ഈ ഗ്രാമത്തിലെ അമ്മമാരാണ്. പിന്നെ ആ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ചിലപ്പം ചില ഗ്രാമങ്ങളിൽ പോകുമ്പോൾ അവർക്ക് നല്ലതുപോലെ സഹായിക്കേണ്ടി വരും, ഇല്ലെങ്കിൽ അവർക്ക് ദേഷ്യം പിടിക്കുന്നൊരു സ്വഭാവമൊക്കെ ഞാൻ കണ്ടിരുന്നു. പക്ഷെ അതൊക്കെ അവരുടെ സിറ്റുവേഷൻ കൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കണം. വളരെ വ്യത്യാസമായ രീതിയിൽ ജീവിക്കുന്ന ഒരു ജനങ്ങളുടെ ഏരിയയിലാണ് ഉള്ളത് രാമഘാട്ട് എന്ന് പറയും. അതായത് ഇവരൊന്നും ഇതുവരെ ഇവർ സ്വന്തം രാജ്യത്തിലെ ക്യാപിറ്റലായ കാഠ്മണ്ഡുവിൽ പോലും ഇവർ പോയിട്ടില്ല എന്നതാണ് സത്യം. തൊട്ടടുത്തുള്ളൊരു ഗ്രാമമുണ്ട് അല്ലെങ്കിൽ ഒരു ജില്ല ഉണ്ടെങ്കിൽ ഇവരത് കണ്ടിട്ടില്ല എന്നതാണ് സത്യം കേട്ടോ. ഈ ഒരു ഗ്രാമത്തിൽ തന്നെ ഒതുങ്ങി ഇവിടുത്തെ ചെറിയൊരു ഹോട്ടലും കാര്യങ്ങളൊക്കെ ആയി ജീവിച്ചു പോകുന്ന ഒരു ജനതയാണ്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെയാണ് ഇവരെ വീടെന്ന് പറയുന്നത്. ഞാൻ എന്തായാലും അധിക സമയം ഗ്രാമത്തിൽ നിൽക്കില്ല, കാരണം ആൾക്കാർ കൂടിയാൽ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് പൈസ ചോദിക്കും, എൻ്റെ അടുത്ത് അത് കൊടുക്കാനില്ല. ഞാൻ നടന്ന് സഞ്ചരിക്കുന്ന ഒരാളാണല്ലോ. ഞാൻ നടന്ന് സഞ്ചരിക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഈ ഒരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്നത്. ഇവരെ വീട് കണ്ടോ, അതായത് ഈ ഒരു വീട്ടിൽ പത്തും പതിനഞ്ച് ആൾക്കാരുണ്ട് കേട്ടോ. കൂട്ടത്തോടെയാണ് ഇവർ താമസിക്കുക. ഇതൊക്കെ ആടിന് കഴിക്കാനുള്ളതും ഇവർക്ക് കത്തിക്കാനുള്ള വിറകൊക്കെ ശേഖരിച്ച് വെച്ചതാണ്. ഇത് കണ്ടല്ലോ, നമ്മളെ വീടും കാര്യങ്ങളൊക്കെ പലക കൊണ്ടുണ്ടാ കൊണ്ടാണ് അടിത്തട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത്. പിന്നെ കറണ്ട് കണക്ഷൻ ഇല്ല, സോളാറാണ്. തൊട്ട് മുകളിലൂടെ കറണ്ട് കണക്ഷൻ പോകുന്നുണ്ടോ, ലൈൻ പാസ് ചെയ്യുന്നുണ്ടോ. അത് പോകുന്നത് നേപ്പാളിലെ കാലിക്കോട്ട് എന്ന് പറഞ്ഞ ഒരു വലിയ സിറ്റിയും ചെറിയൊരു ഗ്രാമത്തിലേക്കാണ് ഒരു കറണ്ട് കണക്ഷൻ പോകുന്നത്. ഗവൺമെൻറ്റിൻ്റെ രീതിയിലുള്ള ഒരു ഹെൽപ്പിങ്ങും ഇല്ല എന്നാണ് ഗ്രാമവാസികൾ പറയുന്നത്. അതായത് ലൈറ്റ് കണക്ഷൻ പോലും തൊട്ടടുത്തുണ്ടായിട്ട് ഇവർക്ക് കിട്ടുന്നില്ല എന്നാണ് ഗ്രാമവാസികൾ പറയുന്നത്. അതുകൊണ്ട് സോളാർ ലൈ സോളാർ പാനൽ വെച്ച് ലൈറ്റാണ് ഇവർ യൂസ് ചെയ്യുന്നത്. അതിൽ നിന്നാണ് മൊബൈൽ ചാർജ് ചെയ്യുന്നത്. സ്മാർട്ട് ഫോണും കാര്യങ്ങളൊക്കെ ഗ്രാമത്തിലെ ഗ്രാമത്തിലെ പ്രധാനപ്പെട്ട ആൾക്കാർക്കൊക്കെ ഉണ്ട്. ചെറിയ കുട്ടികൾക്കും അമ്മമാർക്കൊന്നും മൊബൈൽ തൊടാനോ അങ്ങനെയൊന്നും കഴിയാറില്ല. അങ്ങനെയാണ് അറിഞ്ഞത്. ഇത് ഇവരെ ആടാണ്. കുട്ടികളൊക്കെ എൻ്റെ വയ്യെ വരുന്നുണ്ട്. ഹായ്, ഞാൻ പോലിയേ നാം ക്യാ ഹൈ? ദൗൺ ദൗൺ ബാദി, ടീക്ക് ഹൈ. ആപ്കാ നാം ക്യാ ഹൈ? ഗോപി, ടീക്ക് ഹൈ. കുട്ടികളൊക്കെ കഴിക്കുന്നത് നമ്മളെന്താണ്, ഇതാണ് കേട്ടോ, നമ്മളെന്താണ് പാൻ മസാലയാണ്. ഇവിടെയൊക്കെ നല്ലതുപോലെ കഴിക്കും കേട്ടോ. പാൻ മസാലയൊക്കെ കുട്ടികൾ വരെ കഴിക്കും. അതൊക്കെ അവർ ശീലമായതാണ്. കാരണം ഹാർഡ് വർക്ക് ചെയ്യും. കുട്ടികൾ വരെ പുറത്തേക്കിറങ്ങി നല്ലതുപോലെ പണിയെടുക്കുന്നതാണ്. സ്കൂളിൽ പോവുമെങ്കിലും വലിയ പ്രാധാന്യം ഇവർ പഠിപ്പിനും കാര്യങ്ങൾക്കൊന്നും കൊടുക്കുന്നില്ല. കാരണം ഇവർക്ക് അത്രമാത്രം പഠിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് സത്യം. ആട് കണ്ടോ, ധാരാളം ആടുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് മുകളിൽ, തൊട്ട് മുകളിൽ ഹോട്ടലാണ്. അതെൻ്റെ വീഡിയോയിൽ ഓരോ പാർട്ടുകളായിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഉൾപ്പെടുത്താം. മുകളിലൊക്കെ ഹോട്ടലാണ്, റോഡ് സൈഡിൽ ഹോട്ടൽ. ഹോട്ടൽ എന്ന് പറഞ്ഞാൽ നല്ലതുപോലെ മറ്റൊരു ഗ്രാമത്തിൽ നിന്ന് ഈ ഒരു ഗ്രാമത്തിലേക്ക് പോകുന്ന ആൾക്കാരുണ്ട്. ജുംല, ഹുംല, മുഗു, കാലിക്കോട്ട് ഇങ്ങോട്ടേക്കൊക്കെ ധാരാളം ബസ്സും ട്രാക്ടറും ഇല്ലെങ്കിൽ തന്നെ സഞ്ചാരികൾ വന്നാൽ നല്ലതുപോലെ ഹോട്ടലിൽ കയറും. അതായത് ഒരു ഹോട്ടലിൽ നിന്നും ഇവിടെ ഭക്ഷണം കഴിക്കണമെങ്കിൽ ഭയങ്കര എക്സ്പെൻസീവാണ് നേപ്പാളിൽ. അതായത് ഒരു ചോറും കറിയും ചിക്കൻ എല്ലാം കൂടി അഞ്ഞൂറ് രൂപ വരെ എടുക്കും നേപ്പാൾ പൈസ. അങ്ങനെ ഒരു പത്ത് മുപ്പത് കസ്റ്റമർ എന്തായാലും ഒരു ഹോട്ടൽക്കാർക്ക് കിട്ടും. അങ്ങനെയൊക്കെയാണ് ഇവർ ജീവിച്ചു പോകുന്നത്. ഞാൻ ഒരു ഒരേ ഓൺ വോയിസിലാണ് സംസാരിക്കുന്നത് കേട്ടോ. എന്തായാലും ഇതാണ് ഇവരെ രാമഘാട്ട് എന്ന് പറഞ്ഞ ഈ ഒരു ഗ്രാമത്തിലെ വീടുകളും കാര്യങ്ങളൊക്കെ. മെയിനായിട്ട് ഞാൻ പറഞ്ഞല്ലോ, കന്നുകാലി വളർത്തലും പൂഴിവാരിയും ഹോട്ടൽ കച്ചവടം നടത്തിയും പുറമേയുള്ള ഗ്രാമങ്ങളിൽ പോയിട്ടാണ് ഇവിടുത്തെ ജനങ്ങൾ ജീവിക്കുന്നത്. മുകളിലൊരു ബ്രിഡ്ജാണ്, അതായത് ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് പോകാനുള്ള ഒരു പ്രധാനപ്പെട്ട ബ്രിഡ്ജാണ്. ഇതൊക്കെയാണ് കേട്ടോ ഇവരെ ഗ്രാമത്തിലെ വീടുകളെന്ന് പറയുന്നത്. കൂട്ടത്തോടെ ജീവിക്കുന്ന ഒരു സമൂഹം. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സഹകരണമാണെങ്കിലും മദ്യപിച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ഭയങ്കര മോശമാണ് ഗ്രാമവാസികൾ. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലലും പിടിക്കലൊക്കെ ഉണ്ട് മദ്യപിച്ച് കഴിഞ്ഞാൽ. അങ്ങനത്തെ ഒരു ജനത കൂടിയാണെന്നും കൂടി പറയാം കേട്ടോ. തണുത്ത പ്രദേശമാണ്. ഉച്ച സമയത്ത് മാത്രമാണ് ഇവിടെ ചൂട് അനുഭവപ്പെടുന്നത്. അല്ലാത്ത പക്ഷം ജാക്കറ്റ് നിർബന്ധമാണ്. ഗ്രാമവാസികൾ ഇട്ട ഡ്രസ്സ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. എന്തായാലും ഇങ്ങനെയും കുറേ ആൾക്കാർ ജീവിക്കുന്നുണ്ട് നമ്മളെ ലോകത്തെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടിരുന്നത്. ഇവിടെ കണ്ടോ, എല്ലാവരും എന്നെ ഭയങ്കരമായിട്ടാണ് ശ്രദ്ധിക്കുന്നത്. ഭയങ്കര എന്താണ് ക്യൂരിയോസിറ്റിയോടെയാണ് എന്നെ നോക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണം ഒന്ന് ഭാഷയാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. തൊട്ടടുത്തുകൂടി ഇവരുടെ ചെറിയൊരു നദി കൂടി പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഇത് നോർമലൊരു നദിയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു നദി കർണാലി നദി ഉത്ഭവിച്ച് പോകുന്നത്, ഒഴുകി പോകുന്നതൊക്കെ ഇവരുടെ ദേശത്ത് നിന്നാണ്. ഇത് കണ്ടോ, ഇതൊക്കെയാണ് സ്ഥലവും കാര്യങ്ങളും ഗ്രാമവും എല്ലാം, ആടും ആൾക്കാരും എല്ലാം ഉൾപ്പെടുത്തിയിട്ടൊരു വീഡിയോ ആണ്. തൊട്ട് മുകളിലാണ് ഒരു കടയുള്ളത്. എൻ്റെ സാധനങ്ങളൊക്കെ ആ ഒരു കടയിലാണുള്ളത്. അത് ദൂരെ കണ്ടോ, ആ ഒരു കടയിലാണ് ഉള്ളത്. അവിടുത്തെ ഒരു പയ്യ ഇന്ത്യയിൽ ജോലി ചെയ്തിട്ടുണ്ട്, അങ്ങനെ പരിചയപ്പെട്ടതാണ്. ഈ മുകളിൽ കാണുന്നതൊക്കെ ഹോട്ടലാണ്. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും എൻ്റെ കൂടെ നിൽക്കുക. ഇതേപോലെ നമ്മളാരും അറിയാത്ത ധാരാളം ഗ്രാമങ്ങൾ നേപ്പാളിലുണ്ട്, അതുകൂടി ഞാൻ കൊണ്ടുവരുന്നതാണ്.